നമസ്കാരം. ഡിജിറ്റൽ യുഗത്തിൽ തട്ടിപ്പുകാർ വലവിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലാണ്. ഇപ്പോൾ ദുബായ് പോലീസ് നൽകുന്ന ഏറ്റവും പുതിയ ജാഗ്രതാ നിർദ്ദേശം വിനോദയാത്രാ മേഖലകളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടപ്പെട്ടേക്കാം. എന്താണ് ഈ പുതിയ ടിക്കറ്റ് തട്ടിപ്പ്? എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാം? സംഗീത പരിപാടികൾ, കായിക മത്സരങ്ങൾ, മറ്റു വിനോദ പരിപാടികൾ എന്നിവയുടെ യാത്രാ ടിക്കറ്റുകളുടെ മറവിലാണ് പുതിയ തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. ജനപ്രിയ പരിപാടികളുടെ ടിക്കറ്റുകൾക്ക് വലിയ ഡിമാൻഡുള്ള സമയത്താണ് തട്ടിപ്പുകാർ സജീവമാകുന്നത്. വ്യാജ വെബ്സൈറ്റുകളിലൂടെയും സ്ഥിരീകരിക്കാത്ത സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയും നിലവിലില്ലാത്ത ടിക്കറ്റുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഈ പ്ലാറ്റ്ഫോമുകൾ പലപ്പോഴും അറിയപ്പെടുന്നത് സംഘാടകരുടെയോ ഔദ്യോഗിക സ്ഥാപനങ്ങളുടെയോ പേരുകളോ ബ്രാൻഡിങ്ങോ ഒക്കെ അനുകരിക്കുന്നതിലൂടെയാണ്. ഇത് നിയമാനുസൃതമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് തട്ടിപ്പുകാരുടെ പ്രവർത്തനങ്ങൾ. ഔദ്യോഗിക വെബ്സൈറ്റുകളെയും സോഷ്യൽ മീഡിയ പേജുകളെയും അനുകരിച്ചുകൊണ്ടാണ് ഇവർ വ്യാജ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നത്. കണ്ടാൽ ഒറിജിനൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന ലോഗോകളും ബ്രാൻഡിങ്ങും വരെ ഇവരുടെ കയ്യിലുണ്ട്. വ്യാജ പ്ലാറ്റ്ഫോമുകൾ വഴി ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ഇവർക്ക് വളരെ എളുപ്പം സാധിക്കുന്നു. മാർക്കറ്റ് നിരക്കിനേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്താണ് ഇവർ കെണിയൊരുക്കുന്നത്. ലോകപ്രശസ്തരായ താരങ്ങളുടെയോ ഇൻഫ്ലുവൻസർമാരുടെയോ ഫോട്ടോകളും വീഡിയോകളും എഡിറ്റ് ചെയ്ത് ചേർത്ത് വിശ്വസനീയത വരുത്താൻ തട്ടിപ്പുകാർ പരമാവധി ശ്രമിക്കും. പ്രമുഖർ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് കരുതി മാത്രം ടിക്കറ്റുകൾ വാങ്ങരുത്. ടിക്കറ്റ് ബുക്കിംഗിന്റെ മറവിൽ നിങ്ങളുടെ എമിറേറ്റ്സ് I D, passport വിവരങ്ങൾ എന്നിവ ഇവർ ആവശ്യപ്പെട്ടേക്കാം. ഇത് ഭാവിയിൽ മറ്റു വലിയ തട്ടിപ്പുകൾക്കും ആൾമാറാട്ടത്തിനും ഉപയോഗപ്പെടുത്തും. ഓഫറുകളിൽ വീണ് പണം കൈമാറുന്നവരോട് ബാങ്ക് കാർഡ് വിവരങ്ങൾ നൽകാൻ ഇവർ ആവശ്യപ്പെടും. പണം നൽകി കഴിഞ്ഞാൽ ടിക്കറ്റ് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അനധികൃതമായ രീതിയിൽ ഇടപാടുകൾ നടത്തുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യും. ബാങ്ക് വിവരങ്ങളും പണവും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം വർദ്ധിച്ചു വരുന്നതിനാലാണ് പോലീസിന്റെ ഈ ഇടപെടൽ. സുരക്ഷിതമായ രീതിയിൽ മാത്രം ഇടപാടുകൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് അധികൃതർ. ഓൺലൈൻ തട്ടിപ്പിന് പുതിയ രൂപം കൈവന്നിട്ടുള്ളത് ടിക്കറ്റുകളുടെ രൂപത്തിലാണെന്ന് ചുരുക്കം. പലരും പണം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് തങ്ങൾ ചതിക്കപ്പെട്ട വിവരം അറിയുന്നത്. ദുബായ് പോലീസിന്റെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിലെ ആന്റി ഫ്രോഡ് സെന്ററാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. വെറും പണം മാത്രമല്ല, നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും ഇവിടെ അപകടത്തിലാണ്. ടിക്കറ്റുകൾ ഉടൻ തീരുമെന്ന തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ അയച്ച് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കി പണം അടിക്കുക എന്നത് ഇവരുടെ സ്ഥിരം തന്ത്രമാണ്. ഗൂഗിൾ സെർച്ചിൽ ആദ്യം കാണുന്ന ലിങ്കുകൾ പലപ്പോഴും ചിലപ്പോൾ ഒരു കെണിയാകാം. അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുൻപ് ആ വെബ്സൈറ്റിലെ അഡ്രസ്സിലെ അക്ഷരങ്ങളൊക്കെ കൃത്യമാണോ എന്ന് പരിശോധിക്കുക. സുരക്ഷിതമല്ലാത്ത ലിങ്കുകളുടെ ബാങ്ക് വിവരങ്ങൾ കൈമാറുന്നത് നിങ്ങളുടെ അക്കൗണ്ട് ശൂന്യമാകാൻ കാരണമാകും. വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾക്കിടയിൽ സ്വയം സുരക്ഷിതരായിരിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ഔദ്യോഗികവും അംഗീകൃതവുമായ വെബ്സൈറ്റുകളിൽ നിന്ന് മാത്രം ടിക്കറ്റുകൾ വാങ്ങുക എന്ന പോലീസിന്റെ നിർദ്ദേശം കർശനമായി പാലിക്കണം.
അവിശ്വസനീയമായ ഓഫറുകൾ ലഭിക്കുമ്പോൾ സംശയിക്കാനും ലിങ്കുകൾ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്താനും ഓരോ വ്യക്തിയും ശ്രദ്ധിക്കണം. തട്ടിപ്പിന് ഇരയായാലോ സംശയാസ്പദമായ വെബ്സൈറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാലോ ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പ് വഴിയോ ഇ ക്രൈം പ്ലാറ്റ്ഫോം വഴിയോ വിവരങ്ങൾ കൈമാറാൻ മടിക്കരുത്. നയൻ സീറോ വൺ എന്ന നമ്പറിലൂടെയും ഇത്തരം പരാതികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ബിവെയർ ഓഫ് ഫ്രോഡ് എന്ന ക്യാമ്പയിനിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അധികൃതർ നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണണമെങ്കിൽ പൊതുജനങ്ങളുടെ സഹകരണം കൂടി അത്യാവശ്യമാണ്. ജാഗ്രതയോടെയുള്ള ഓരോ ചുവടുവെപ്പും വലിയ സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നും സൈബർ ചതിക്കുഴികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും.